ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകം ജീവിതം ആനന്ദപ്രദം ആവണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? സന്തോഷവും സംതൃപ്തിയും സമാധാനവും എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത് നമുക്ക് കൈവരണമെങ്കിൽ നമ്മുടെ ജീവിതം എപ്രകാരമാകണം? എപ്രകാരമായാൽ നമ്മുടെ ജീവിതം ദുഃഖാത്മകം ആയിത്തീരും? അതിനാൽ ഒരു കവി നമുക്ക് സതുപദേശങ്ങൾ തരികയാണ്. കാമാർത്ഥമാത്രാനുശീലം ലോകജീവിതം ഭാരിച്ചതാകും, ധർമാനുകൂലമെന്നായാൽ സ്വജീവിതം ശർമാഭിരാമമായി മാറും. എത്ര വ്യക്തമായിട്ടാണ് നമ്മുടെ ജീവിതത്തെ വരച്ചു കാണിക്കുന്നത്. എങ്ങനെ നാം ജീവിക്കണം, എങ്ങനെ ജീവിച്ചാൽ നമുക്ക് സന്തോഷമുണ്ടാകും, എങ്ങനെ ജീവിച്ചാൽ നമുക്ക് ദുഃഖമുണ്ടാകും. ഇത് രണ്ടും മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കണം നമ്മൾ. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതം ശ്രേയസ്കരമായി തീരുകയുള്ളൂ. കാമാർത്ഥമാത്രാനുശീലം, കാമത്തെ, തന്റെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു മനുഷ്യൻ ഈ ലോകത്തിൽ ജീവിക്കുന്നതെങ്കിൽ ആ ജീവിതം ഭാരം നിറഞ്ഞതായിരിക്കും. ഇതെല്ലാവർക്കും അനുഭവമായ കാര്യമാണ്. കാമാർത്ഥമാത്രാനുശീലം ലോകജീവിതം ഭാരിച്ചതാകും. കാമാർത്ഥം, കാമത്തെ അല്ലെങ്കിൽ ആഗ്രഹത്തെ നിവൃത്തിക്കാൻ വേണ്ടി മാത്രമാണ് താൻ ജീവിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം ഭാരിച്ചതാകും. എന്നാൽ ധർമാനുകൂലമെന്നായാൽ സ്വജീവിതം, ധർമ്മത്തിനനുസരിച്ചാണ് ഒരാളുടെ ജീവിതം എങ്കിൽ ശർമാഭിരാമമായി മാറും. ഏറ്റവും സുന്ദരമായ ഒരു മലർവാടിയായി അങ്ങനെയുള്ളവരുടെ ജീവിതം മാറും. എങ്ങനെയുള്ളവരുടെ? ധർമാനുകൂലമായി, ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട്. എന്താണ് ധർമ്മം? എന്റെ ജീവിതം കൊണ്ട് എനിക്കും മറ്റുള്ളവർക്കും സന്തോഷം ഉളവാകണം. മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടായിക്കൊണ്ട് എന്റെ ആഗ്രഹങ്ങളെ ഞാൻ പൂർത്തീകരിക്കുന്നത് അധർമ്മമാണ്. അത് കാമാർത്ഥമായിട്ടാണ്. മറ്റുള്ളവർക്ക് ദുഃഖം വരുന്ന വിധത്തിലാണ് ഞാൻ സുഖിക്കുന്നതെങ്കിൽ എന്റെ ജീവിതം ഭാരിച്ചതായിരിക്കും, എന്റെ ജീവിതം ദുഃഖപ്രദമായിരിക്കും.
എന്നാൽ അന്യരെ അന്യമായി കാണാതെ താനായി കണ്ടുകൊണ്ട് എന്റെ സുഖം പോലെയാണ് മറ്റുള്ളവരുടെയും സുഖം, ഞാൻ സുഖം ഇച്ഛിക്കുന്നുവെങ്കിൽ മറ്റുള്ളവർ ഇച്ഛിക്കുന്ന സുഖത്തെ കെടുത്തിക്കളയുന്നത് അധർമ്മമാണ്. എന്നാൽ അവർ കൂടി ജീവിക്കാൻ അനുവദിക്കണം. സ്വയം ജീവിക്കുകയും മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതം ആരാമമാകും, പൂന്തോപ്പാവും. ഏറ്റവും സുന്ദരമായ ഒരു പൂന്തോട്ടം പോലെയാണ് അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ജീവിതം. അതിലൂടെ ഉലാത്തുന്നത് ആനന്ദപ്രദമായിരിക്കും. അതിനാണ് ശർമാഭിരാമമായി മാറും. ധർമാനുകൂലമെന്നായാൽ സ്വജീവിതം, ധർമ്മത്തിന് അനുസരിച്ചാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും സുന്ദരമായ ഒരു മലർവാടി പോലെ ആനന്ദപ്രദമായിരിക്കും. നമ്മുടെ ആ മലർവാടിയിലൂടെ മറ്റുള്ളവർക്കും ആനന്ദിച്ച് വിഹരിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ജീവിക്കുന്ന എത്രയോ മഹത്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ തന്റെ ജീവിതത്തെ ദുഃഖമയമാക്കുകയും മറ്റുള്ളവരുടെ ജീവിതത്തെ തല്ലിക്കെടുക്കുകയും ചെയ്യുന്ന എത്രയോ പേരെയും നമുക്ക് കാണാൻ കഴിയും. അവരുടെ ജീവിതം ഭാരിച്ചതായിരിക്കും. എന്നാൽ ധർമാനുകൂലമാണെങ്കിൽ അവരുടെ ജീവിതം ആനന്ദപ്രദമായിരിക്കും. അതുകൊണ്ട് എങ്ങനെയാണ് നാം ജീവിക്കേണ്ടത് എന്ന് ഈ സുഭാഷിതത്തിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നല്ലോ. ഇത്രയും ലളിതമായി, ഇത്രയും വ്യക്തമായി, ഉദാഹരണ സഹിതം നമുക്ക് ഇത് കാഴ്ചവെച്ച ആ മഹാത്മാവിനോട് നാം കടപ്പെട്ടിരിക്കുന്നില്ലേ? തീർച്ചയായിട്ടും നമുക്കതിനോട് കടപ്പാടുണ്ട്. കാമാർത്ഥമാത്രാനു ശീലം ലോക ജീവിതം ഭാരിച്ചതാകും. ധർമാനുകൂലമെന്നായാൽ സ്വജീവിതം ശർമാഭിരാമമായി മാറും.